അങ്ങനെയുള്ള കവിതകളെ കൊണ്ട് മാത്രമല്ല അദ്ദേഹം ശ്രദ്ധേയമാകുന്നത് എന്നറിയാം. കവിതകൾ ഉദാഹരിക്കാൻ സത്യത്തിൽ സമയമില്ല. സച്ചിദാനന്ദന്റെ കവിത ഒരു കടലാണ്. ആ കടലിന്റെ തീരത്ത് നിന്നുകൊണ്ട് വിസ്മയത്തോടെ, അത്ഭുതാധരങ്ങളോടെ, ഭയഭക്തി ബഹുമാനങ്ങളോടെ തൊഴുകൈയോടെ നിന്നുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അതിൽ നിന്ന് ഒരു കുമ്പിൾ കോരിയെടുത്താൽ അത്ര കണ്ട് സംതൃപ്തനായി എന്നുള്ളതാണ്. ഇത്ര കണ്ടിങ്ങനെ വാഴ്ത്തി പറയാൻ മാത്രം എന്താണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ചിലരെങ്കിലും പറഞ്ഞേക്കാം, സച്ചി സാറിന്റെ നിലപാടുകൾ ചില കാലങ്ങളിൽ മാറിയിട്ടില്ലേ എന്നൊക്കെയുള്ള ഒരു വിമർശനം. പക്ഷേ അദ്ദേഹം നിലപാടുകൾ മാറ്റിയിട്ടുണ്ട് എങ്കിൽ തന്നെയും മാനവികതയുടെ കേന്ദ്രബിന്ദുവിൽ നിന്നൊരിക്കലും അദ്ദേഹം വ്യതിചലിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചില വിശദാംശങ്ങളിൽ കവിത തന്നെ വെച്ച് വിശകലനം ചെയ്യുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നോട്ടേക്കല്ല, കവിത മുന്നോട്ടേക്കുള്ള യാത്രയിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോഴതിന്റെ സൗന്ദര്യശാസ്ത്രപരമായ വിശകലനം നടത്തുമ്പോഴും നമുക്കത് കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഒട്ടേറെ ചെറുപ്പക്കാരായ കവികളുള്ള നാടാണ് നമ്മുടെ. ഈ സമീപകാലത്തിറങ്ങിയ ഒട്ടേറെ കവികളുണ്ടായിരുന്നു. കുരീപ്പുഴ ശ്രീകുമാർ അഭിമാനപൂർവം അമ്മ മലയാളം എന്ന കവിത എഴുതുമ്പോൾ, അല്ലെങ്കിൽ ഈ ജിനം മാഷ് ഭാഷയെക്കുറിച്ച്, നമ്മുടെ മലയാളത്തെക്കുറിച്ച് കവിത എഴുതുമ്പോഴൊക്കെ വാഴ്ത്തിപ്പറഞ്ഞ മലയാളം അതിന്റെ ചരമശയ്യയിൽ കിടന്നുകൊണ്ട് വിലപിക്കുന്ന ഒരു രംഗം കണ്ടു നമ്മൾ. കുഞ്ഞുണ്ണി മാഷ് ഒരിക്കൽ പറഞ്ഞു, ജനിച്ച നാൾ തൊട്ടെൻ മകൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭാര്യ തൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി എന്ന് എഴുതിപ്പോയൊരു കാലമുണ്ട്. ആ കാലത്താണ് സച്ചിദാനന്ദ മാഷ് ഒരു ദിവസം എന്നൊരു കവിത എഴുതുന്നത്. ആ ഒരു ദിവസം എന്ന കവിതയിൽ, മലയാളം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ വേറെ കവിതയുണ്ട്, ഭാഷയെ കുറിക്കുന്ന ഒട്ടേറെ കവിതകളുണ്ട്. പ്രമേയ വൈവിധ്യങ്ങളുടെ ഒരു വലിയ ലോകം സച്ചിദാനന്ദന്റെ കവിതകളിൽ നമുക്ക് കാണാം. ഇത്രമേൽ വൈവിധ്യമാർന്ന പ്രമേയങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ദാർശനികൻ എന്നുള്ള നിലക്ക് അതാ വരുന്നു. ബുദ്ധനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്രയോ കവിതകൾ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ വിപ്ലവത്തിന്റെ സൈദ്ധാന്തികതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്രയോ കവിതകൾ വന്നിരിക്കുന്നു. അതുമല്ലെങ്കിൽ ജീവിതത്തിന്റെ നാനാർത്ഥങ്ങളെയും സ്പർശിക്കുന്ന തരത്തിൽ അദ്ദേഹം കവിതകൾ എഴുതുന്നു. വിഷയദാരിദ്ര്യമില്ല. എന്തിനേക്കുറിച്ചും ഏതിനെക്കുറിച്ചും എഴുതുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് വരുമ്പോൾ അതിനൊരു പൊൻതിളക്കം നമുക്ക് അനുഭവപ്പെടുന്നു, അതിനൊരു ഉഷ്ണഭരിതത്വം ഉണ്ടാകുന്നു. അത് മാനുഷികതയുടെ ചോരത്തുടിപ്പ് കൊണ്ടത് എത്രമേൽ ചലനാത്മകമാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പറഞ്ഞു വന്നത് ഒരു ദിവസം എന്ന കവിതയെക്കുറിച്ചാണ്. ഒരു ദിവസം എന്ന കവിതയിൽ നമ്മുടെ റോഡ് വക്കില് കേബിളിന് കുഴികുത്തുന്ന കറുത്ത കുട്ടികളെ നമ്മൾ പണ്ട് കാണുമായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്ന്. ആ കുട്ടികൾ തോണ്ടി പുറത്തിടുന്ന മണ്ണിൽ നിന്ന് ഒരു പുസ്തകം കിട്ടുക. ആ പുസ്തകം അടുത്തുള്ളവർ കൗതുകത്തോടെ എടുത്തു നോക്കിയപ്പോൾ ആ പുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നില്ല, അവർക്ക് ഭാഷ തിരിയുന്നില്ല. അങ്ങനെ അവിടെ ജീവിച്ചിരിക്കുന്ന ഗ്രാമത്തിലെ ഏറ്റവും വയോവൃദ്ധനായ ഒരാളുടെ അടുത്തേക്ക് ഈ പുസ്തകവുമായി ആ നാട്ടുകാരെത്തുക. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, പണ്ടിവിടെ മലയാളം എന്നൊരു ഭാഷയുണ്ടായിരുന്നു. ഇപ്പോൾ നാം ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൽ കെ എന്ന അക്ഷരത്തിന് പകരം അന്ന് ഉപയോഗിച്ചിരുന്ന ക എന്ന അക്ഷരമാണ് ഇവിടെ ആദ്യം കാണുന്നത്. പറഞ്ഞു പറഞ്ഞ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭാഷ സംസാരിച്ചിരുന്നവർ, ഈ ഭാഷ ഉപയോഗിച്ചിരുന്നവർ പട്ടിണി കിടന്ന് മരിച്ചുപോയി. പിന്നീട് ആ ഭാഷ ആരും ഉപയോഗിക്കാതെയായി എന്ന്. മലയാള ഭാഷയുടെ മരണവൃത്താന്തത്തിന്റെ സൂചന നൽകുന്ന ഒരു കവിതയായിരുന്നു അത്. ഞാൻ വിഷയവൈവിധ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ കുറച്ചു കാലം 5-6 വർഷം വായനക്കിടയിൽ എന്ന് പറഞ്ഞൊരു വാരികയിൽ ഒരു കോളം ചെയ്തിരുന്നു. സച്ചിദാനന്ദ സാറിന്റെ ഒരു 10ഓളം കവിതകൾ ആ ഘട്ടത്തിൽ ഞാൻ അതിലിങ്ങനെ ഒരു റൈറ്റപ്പ് എഴുതിയിട്ടുണ്ട്. അതിലൊരു കവിത ഓർത്തു പോകുന്നത് ദയ എന്നാണ് കവിതയുടെ പേര്. ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും എന്നുള്ള ഒരാശയമാണ് അദ്ദേഹം അതിൽ.